സർവകലാശാല നിയമ ഭേദഗതി വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ വിമർശനമുന്നയിച്ച മന്ത്രി ആർ ബിന്ദുവിനെതിരെ നിയമസഭയിൽ പ്രതിപക്ഷ പ്രതിഷേധം. ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഇല്ലാതെയാകുമ്പോൾ അലമ്പാക്കുക എന്നത് നിയമസഭയിലെ സ്ഥിരം കാഴ്ചയാണ്. വിദ്യാഭ്യാസമില്ലാത്തവർ മന്ത്രിയായാൽ ഇങ്ങനെയാകും. ഒരു കമ്മ്യൂണിസ്റ്റുകാരിൽ നിന്നും ഇത്തരം സാംസ്കാരിക ജീർണത ബാധിച്ച പദങ്ങൾ മാത്രം പ്രതീക്ഷിച്ചാൽ മതി തുടങ്ങി നിരവധി കമന്റുകളാണ് ഈ വിഷയത്തിൽ വന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ നടത്തിയത് വെർബൽ ഡയറിയ ആണെന്ന മന്ത്രിയുടെ പരാമർശമാണ് വിവാദത്തിനിടയാക്കിയത്. പുതിയ അംഗത്തെ അപമാനിക്കുന്ന വാക്കുകൾ സഭാരേഖകളിൽ നിന്ന് മാറ്റണമെന്നും രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. പരാമർശം പിൻവലിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറഞ്ഞു. തുടർന്ന് പ്രതിപക്ഷാംഗങ്ങൾ നടുത്തളത്തിൽ ഇറങ്ങി പ്രതിഷേധിച്ചു. ബിൽ സംബന്ധിച്ച് മന്ത്രിക്ക് അറിവില്ലെന്നും സർവകലാശാലകളെ അടക്കി ഭരിക്കാൻ മന്ത്രിക്ക് ആർത്തിയാണെന്നും രാഹുൽ പറഞ്ഞതാണ് ബിന്ദുവിനെ ചൊടിപ്പിച്ചത്. എന്റെ മകന്റെ പ്രായമുള്ള ആൾക്ക് എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാമെങ്കിൽ പിന്നെ എനിക്കും പറയാം. നാലാംകിട കുശുമ്പും നുണയും ചേർത്താണ് രാഹുൽ ഇവിടെ പ്രസംഗിച്ചത് എന്നും മന്ത്രി ബിന്ദു രോക്ഷത്തോടെ പ്രതികരിച്ചു. രാഹുൽ പ്രസംഗിക്കുന്നതിനിടെ മന്ത്രി മൈക്കില്ലാതെ പോടാ ചെറുക്ക എന്ന് പറഞ്ഞുവെന്നും മന്ത്രിസ്ഥാനത്തിരിക്കാൻ ആർ ബിന്ദുവിന് യോഗ്യതയില്ലെന്നുമാണ് വി ഡി സതീശൻ പറഞ്ഞത്. മന്ത്രിയുടെ നടപടിയിൽ പ്രതിഷേധിച്ച് സഭാ നടപടികൾ ബഹിഷ്കരിച്ച് പ്രതിപക്ഷം ഇറങ്ങിപ്പോവുകയായിരുന്നു. ബിജെപിയുടെ കാവിവൽക്കരണത്തെ എതിർക്കാൻ കൊണ്ടുവന്ന ബിൽ ഉപയോഗിച്ച് സിപിഎം സർവകലാശാല ചുവപ്പുവൽക്കരിക്കുകയാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിച്ചു. നേരത്തെ ഉണ്ടായിരുന്ന ഗവർണർ രാജ് മാറ്റി മന്ത്രിരാജ് ആക്കിയിരിക്കുകയാണ്. സർവകലാശാലകളെ അടക്കി ഭരിക്കാനുള്ള മന്ത്രിയുടെ ആർത്തി നിയമം വായിക്കുമ്പോൾ വ്യക്തമാകും. നിയമത്തിന്റെ ബാലപാഠം പോലും വായിക്കാതെയാണ് മന്ത്രി എ പി അനിൽകുമാറിനെ പോലെ മുതിർന്ന അംഗങ്ങളെ പുച്ഛവും പരിഹാസവും വാരിവിതറി സഭയിൽ നേരിടുന്നത്. വൈസ് ചാൻസലറെ ഒഴിവാക്കി മന്ത്രിക്ക് അടക്കി ഭരിക്കാൻ വേണ്ടിയുള്ള നിയമ ഭേദഗതിയാണ് നടപ്പാക്കിയിരിക്കുന്നത്. കൽപ്പാന്ത കാലത്തോളം താനായിരിക്കില്ല മന്ത്രി എന്നാണ് ആർ ബിന്ദു എപ്പോഴും മറുപടി പറയുക. അത് ഞങ്ങൾക്കും നല്ല ബോധ്യമുണ്ടെന്ന് തന്നെയാണ് രാഹുലും പറഞ്ഞത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിസ്ഥാനം 8 മാസം കൂടിയേ ഉള്ളൂ. അത് കഴിയുമ്പോൾ യുഡിഎഫ് മന്ത്രി വരും. പക്ഷേ മന്ത്രി ബിന്ദുവിന് കൽപ്പാന്ത കാലത്തോളം ഗുണം അനുഭവിക്കാൻ പറ്റുന്ന ഭേദഗതികളാണ് നിയമത്തിൽ വരുത്തുന്നത്. കേരളത്തിൽ സർവകലാശാലയുടെ മുന്നിൽ കുമാരനാശാന്റെ പ്രതിമയുണ്ട്. അത് മാറ്റി എന്റെ പ്രതിമ വേണമെന്ന് മന്ത്രി പറയുന്നതൊഴിച്ചാൽ ബാക്കി എല്ലാം ഭേദഗതികളിലുണ്ട്. അത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്നായിരുന്നു രാഹുലിന്റെ പ്രതികരണം. അക്കാദമിക്കായിട്ട് മന്ത്രി മറുപടി പറയുന്നില്ല. വൈകിട്ട് റീൽസ് ഇടുന്നതിന് പരിഹാസം വാരി വിതറുന്നതിന് പകരം അക്കാദമിക്കായി മറുപടി പറയാൻ അധ്യാപിക കൂടിയായിരുന്ന മന്ത്രി തയ്യാറാകണമെന്നും രാഹുൽ നിയമസഭയിൽ പറഞ്ഞു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയെ പോടാ ചെറുക്ക എന്ന് വിളിച്ചെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആരോപണം നിഷേധിക്കുകയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു. താൻ രാഹുലിനെ അങ്ങനെ വിളിച്ചിട്ടുമില്ല, വിളിക്കുകയുമില്ലെന്നും ആർ ബിന്ദു വ്യക്തമാക്കിയിരുന്നു. പ്രതിപക്ഷ നേതാവ് നുണ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും ബിന്ദു പ്രതികരിച്ചു.